ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ adenium പ്ലാന്റിൻ്റെ വിത്തിട്ടിട്ട് എങ്ങനെ തൈ ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. നമുക്കിതിന് മുന്നേയും കുറേ ഒരുപാട് വിത്തുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, തൈയായിട്ട് ഉണ്ടാക്കിയതാണ്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ചെറിയ ചട്ടിയിലുള്ളതെല്ലാം ഇതൊക്കെ നമ്മൾ തൈയിട്ടിട്ട് മുളപ്പിച്ച് എടുത്തതാണ്, വിത്ത് മുളപ്പിച്ചെടുത്തിട്ട് തൈയാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു മദർ പ്ലാന്റിൽ നിന്നാണ് ഈ വിത്തുകളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തുള്ള ഏറ്റവും വലിയ ഒരു adenium പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിലാണ് നമുക്ക് വിത്തുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2-3 തവണയായിട്ട് കുറേ വിത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതാണിപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ഒരു വിത്ത്, വേറൊരു വിത്തും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ നടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഓൾറെഡി നമ്മൾ പറിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളടുത്ത് 2 കളർ വെറൈറ്റി അതുപോലെ തന്നെ 2 വെറൈറ്റിയിലുള്ള adenium പ്ലാന്റ് ആണുള്ളത്. ഒന്ന് നിങ്ങൾ ഈ കാണുന്നൊരു സാധാ adenium പ്ലാന്റ് ആണ്. ഇതിൻ്റെ പിങ്ക് കളറാണ് ഉള്ളത്. ഇതിൻ്റെ മഞ്ഞ കളറുണ്ട് നമ്മളടുത്ത്. പിന്നെ അതുപോലെ തന്നെ ഡബിൾ പെറ്റൽസിൽ വരുന്ന ഒരു adenium പ്ലാന്റും കൂടിയുണ്ട്. ഇതാണ് നമുക്ക് ഡബിൾ പെറ്റൽസിൽ വരുന്നത്. അത് ഓൾറെഡി പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കാഡറ്റ്സൊക്കെയാണ് ഉള്ളത്. ഇതാണ് നമ്മുടെ അടുത്തുള്ള ഏറ്റവും വലിയൊരു പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിന് അത്യാവശ്യം നല്ല വലുപ്പവും വേരുകളോട് കൂടിയ തന്നെ ഒരു കാഡറ്റ്സ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വലുപ്പവും വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ എയർ ലെയറിംഗ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ. അതിൻ്റെ 2 കമ്പിലായിട്ട് 3 പ്രാവശ്യമായിട്ട് നമ്മൾ എയർ ലെയറിങ് ചെയ്തതുണ്ട്. ഇതിൽ വേര് മുളച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റി കുഴിച്ചിടുന്നതുമാണ്. ഇതിലും നമ്മൾ ഈ മൾട്ടി പെറ്റൽസിൽ വരുന്ന adenium പ്ലാന്റിൻ്റെ തണ്ടിലും നമ്മൾ ഇതുപോലെ തന്നെ എയർ ലെയറിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിത്ത് കാണിച്ചു തരാം. ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുള്ള ആ വിത്താണ് നമ്മളിന്ന് ഒരു ചട്ടിയിലേക്കാണ് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒക്കെ നമ്മൾ ഇതുപോലെ വിത്തിട്ടിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഇപ്പം നല്ല വലുപ്പം വെച്ചിട്ടുള്ള ഒരു തൈയുണ്ട്. ഇതിൽ നമ്മൾ എയർ ലെയറിങ്ങും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചെറിയ തൈകളൊക്കെ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ നമ്മുടെ വിത്തൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വിത്തെന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് വിത്തുകളുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇതങ്ങനെ ഒന്നെടുത്ത് ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് വിത്തുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇതാണ് ഒരു വിത്തെന്ന് പറയുന്നത്. ഒരു ചെറിയ വിത്ത് വന്നിട്ട് അതിൻ്റെ മുകളിലൊരു അപ്പൂപ്പൻ താടി പോലെ കുറച്ച് ഉണ്ടാകുന്നതാണ്. ഇതാണ് നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിത് കുറച്ച് ദിവസമായി പറിച്ച് വെച്ചിട്ട് എന്നിട്ട് വെയിലത്ത് ഉള്ള വെയിൽ വെച്ചിട്ട് നമ്മൾ ഉണക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ തുടങ്ങിയതുകൊണ്ട് വെയിൽ കുറവാണ്. എന്നാലും നമ്മൾ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്.
ഈ രണ്ട് പോട്ടാണ് നമ്മൾ വിത്ത് പാകാനായിട്ട് എടുക്കുന്നത്. ഇത് നമ്മൾ ഓൾറെഡി പുതിയ പോട്ട് തന്നെയാണ്, പക്ഷേ പൊട്ടിക്കഴിഞ്ഞപ്പോൾ അത് നമ്മൾ യൂസ് ഇല്ലാതെയായപ്പോൾ ഇങ്ങനെ എടുത്ത്. വലിയ ആഴമുള്ള പോട്ട് വേണമെന്നില്ല ഇപ്പം നമുക്കൊന്ന് വിത്ത് പാകാൻ. കാരണം വിത്തായി കഴിഞ്ഞ് തൈകളായി കഴിഞ്ഞ് നമ്മൾ ഓരോ പോട്ടിലേക്കായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ഒരു വീതിയുള്ള പോട്ടാവുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഇതിലേക്ക് നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ഗാർഡനിങ് സോയിലും അല്പം ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടി മിക്സാണ്. ഓവറായിട്ട് വളമൊന്നും ഇപ്പം ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തൈ മുളച്ചതിന് ശേഷം മാറ്റി നടുമ്പോൾ മാത്രം ഒരു ഫെർട്ടിലൈസറൊക്കെ ഉപയോഗിച്ചിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു മിക്സ് മാത്രമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം ചട്ടിയിൽ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ഒഴിച്ചിട്ട് കൊടുക്കാം. രണ്ട് പോട്ടിലും നമ്മൾ പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കോക്കോപീറ്റിലും നമുക്കിതുപോലെ വിത്ത് പാകം ചെയ്യാവുന്നതാണ്. ഞാൻ ഓരോ വിത്തായിട്ട് സെപ്പറേറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കാം. ഈ ഒരു പരന്ന പോട്ട് എടുത്തതിനാൽ തന്നെ നമുക്ക് കൂടുതൽ വിത്ത് ഇതിൽ നട്ടു കൊടുക്കാൻ പറ്റുന്നുള്ളതാണ് ഒരു കാര്യം. തൈയായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഡീപ്പുള്ള പോട്ടിൽ വെച്ച് കൊടുത്താൽ മതിയാവും. വിത്ത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയും ചെയ്യാം. ഇതിൻ്റെ വിത്ത് മാത്രം സെപ്പറേറ്റ് ചെയ്തെടുത്ത് വെച്ച് കൊടുക്കുന്നതാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാലും നമുക്ക് ഉണ്ടായി കിട്ടും. നമുക്കിതിൻ്റെ മുഖത്ത് കുറച്ച് മണ്ണിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ നമ്മൾ രണ്ട് പോട്ടിലും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്കിനി മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചൊരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ലൈറ്റ് കിട്ടുന്ന സ്പോട്ടിൽ വെച്ച് കൊടുക്കാം. ഈ അഡീനിയം ചെടികൾക്ക് അത്യാവശ്യം നല്ല വെയിലാണ് അത്യാവശ്യമെങ്കിലും നമ്മൾ ഒരു തൈയായിട്ട് മുളച്ച് വരുന്നത് വരെ നമ്മൾ ഒരു പാർഷ്യലായിട്ട് വെയിൽ കിട്ടുന്ന ഏരിയയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. മഴക്കാലത്താവുമ്പം കുറച്ചൊരു പാടാണ് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ അധികം വെള്ളം തട്ടാത്തൊരു സ്ഥലത്ത് വെച്ചിട്ട് വേണം തൈയാവുന്ന വരെ വെക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വിത്ത് പാകുന്നത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ നമുക്കൊരു രണ്ടാഴ്ച കൊണ്ട് തന്നെ പുതിയ തൈകളായിട്ട് ഉണ്ടാവുന്നത് കാണാൻ പറ്റും. അവിടുന്ന് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം തൈകൾക്ക് വലിപ്പം വെച്ച് കാഡറ്റ്സ് ഡെവലപ്പ് ഇട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയ പോട്ടിലേക്കായിട്ട് ഓരോ തൈ മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഉണ്ടായി വന്നിട്ടുള്ള തൈകളാണ് നമ്മൾ പിന്നീട് ഓരോരോ പോട്ടിലേക്കാക്കിയിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ ഇപ്പോൾ കുറച്ച് മുന്നേ ഉണ്ടായി വന്നിട്ടുള്ള അഡീനിയമാണ്. നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ചെറിയൊരു കാഡറ്റ്സാണ് ഇതിലുള്ളത്. പിന്നീട് ചെടി വലിപ്പം വെക്കുന്നതിനനുസരിച്ച് കാഡറ്റ്സ് വലിപ്പം വെച്ച് വരികയാണ് ചെയ്യുന്നത്.
ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് വെള്ളവും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീട്ടിലെ ചെറിയൊരു ഗാർഡനിങ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരു വീഡിയോസ് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.